അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നമ്മളൊക്കെ നമ്മുടെ അധ്വാനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സമ്പാദ്യത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം നമ്മൾ ചിലവഴിക്കുന്നത് നമ്മുടെ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ്. എപ്പോഴും നമ്മൾ കൂടുതൽ സംഖ്യ നമുക്ക് ചിലവാകുന്നതും ഒരു മാസത്തിൽ തന്നെ നമ്മൾ ഏറ്റവും അധികം സംഖ്യ ചിലവഴിക്കേണ്ടി വരുന്നതും കുട്ടികളുടെ പഠനം, അവരുടെ യാത്ര, അവരുടെ കാര്യങ്ങൾ ബന്ധപ്പെട്ടിട്ടുള്ള ഫീസാണ്. ഇപ്പോൾ ഈ ഒരു അഡ്മിഷൻ്റെ ഒരു സമയമാണല്ലോ. അപ്പോൾ ഈ പൊതുവേ ഈ പാരാമെഡിക്കൽ സ്ഥാപനങ്ങളിലൊക്കെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ മാസം ഒന്നര ലക്ഷവും രണ്ട് ലക്ഷവും ഒമ്പത് ലക്ഷം വരെയൊക്കെ എന്ത് ചെയ്യാണ് ഫീസ് കൊടുത്ത് പഠിക്കുന്ന ആളുകളുണ്ട്, മെഡിസിനും മറ്റ് പല കോഴ്സുകൾക്കൊക്കെ വേണ്ടി. അപ്പോൾ ഇത്രമാത്രം പണം ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നു, നമ്മുടെ സമ്പത്ത് അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നു. അത് നല്ലതാണ്. അവർ സുരക്ഷിതമായ ഒരു ജോലിയും നല്ല ഭാവിയും അവർക്കുണ്ടാകുന്ന കാര്യത്തിൽ നമ്മൾ ചിലവഴിക്കുന്ന പണം ഉപകാരപ്രദമായ കാര്യമാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മുടെ മക്കളെ നമുക്ക് ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ അവർക്ക് ദീനുള്ള അള്ളാഹുവിനെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചൊക്കെ ബോധമുള്ള ഒരു മനസ്സുകൂടെ ഉണ്ടാവണം. അതില്ലാതെ നമ്മൾ അവർക്കുണ്ടാക്കുന്ന എല്ലാ പുരോഗതിയും എല്ലാ നേട്ടങ്ങളും രണ്ട് നിലക്ക് നമുക്ക് അപകടങ്ങൾ സൃഷ്ടിക്കും. ഒന്ന്, നമ്മുടെ ഏറ്റവും വലിയ അധ്വാനം ഇതാകെ കൊണ്ട് തന്നെ അവരിൽ നിന്ന് ദീനിയല്ലാത്ത പെരുമാറ്റങ്ങൾ വരുമ്പോൾ നമ്മൾ നിരാശരാകും. അവരിപ്പോൾ ഒരു വേറെ ഒരു വിവാഹത്തിന് സ്വന്തമായി തീരുമാനിച്ചു, പ്രത്യേകിച്ച് ചിലപ്പോൾ മതവും ജാതിയൊന്നും നോക്കാതെ അവരെന്താകാം, അങ്ങനെ പോവാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വിഷമത്തിലാകും. അല്ലെങ്കിൽ അവർ വലിയ ഉദ്യോഗസ്ഥരായി വിദേശത്തായി അല്ലെങ്കിൽ ഉയർന്ന സ്ഥാപനങ്ങളിലായി വലിയ ശമ്പളമുണ്ടായി, പക്ഷെ അവർക്ക് അവർ നമുക്കൊന്നും തരുന്നില്ല. നമ്മുടെ നിത്യവൃത്തി പോലും കഴിഞ്ഞു പോവാൻ അവസ്ഥയില്ലാഞ്ഞിട്ട് പോലും ഒരു തുക മാസത്തിൽ നമുക്ക് തരണമെന്നവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പണം മുഴുവൻ അവർക്ക് ചിലവഴിച്ചിട്ട് അവർ വലിയ കോടികൾ വരുമാനമുള്ളവരായിട്ടും നമ്മളെ നോക്കാതിരിക്കുമ്പോൾ നമുക്കെന്തുണ്ടാവും? വല്ലാത്തൊരു മാനസിക പ്രയാസങ്ങളുണ്ടാവും. ഇങ്ങനെ അവരെക്കൊണ്ട് നമുക്കൊരു ഉപകാരം ലഭിക്കാതിരിക്കുക ഒന്നതാണ്. രണ്ടാമത്തത്, നമ്മളവരെ വളർത്തിക്കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി ചെലവഴിച്ചു, അവർക്ക് ഒരു നല്ല ദീനും ജീവിതമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമുക്കൊരു സന്തോഷം, അവരെ കണ്ട് കൺകുളിർമയണിയാൻ ഒരു സന്തോഷത്തിന് നമുക്ക് അവസ്ഥ ഉണ്ടാവില്ല. അവരെക്കുറിച്ചുള്ള പല വാർത്തകളും നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷമിപ്പിക്കുന്നതും വേദനിക്കുന്നതുമായിരിക്കും. മക്കളില്ലായിരുന്നെങ്കിലെന്ന് വിചാരിക്കാൻ മാത്രമുള്ള അപമാനങ്ങൾ ഒരുപക്ഷെ അവർ നമുക്ക് വാങ്ങി തന്നേക്കും.
അപ്പം അതുകൊണ്ട് മക്കളെ നമ്മൾ ദീനുള്ളവരാക്കണം. ഇപ്പോൾ വാപ്പനും മുന്നിൽ നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെയാണല്ലേ നമ്മൾ മക്കളിൽ നിന്ന് പ്രതീക്ഷിക്കണത്. അത് നല്ല അധ്വാനമുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടങ്ങളിൽ തങ്ങൾ ജന്മം നൽകിയ പ്രസവിച്ച മക്കളെപ്പോലും നോക്കാൻ സമയമില്ലാത്ത ജോലി തിരക്കുള്ള ഉമ്മമാരും ഉപ്പമാരുമാണ് ഇന്നത്തെ പുതിയ തലമുറയിൽ. സ്വന്തം കുട്ടികൾ പ്രസവിച്ചത് മുതൽ അനാഥരാണ്. വാപ്പയും ഉമ്മയും ഇല്ലാത്തവരെ പോലെയാണ് അവർ വളരുന്നത്. അതെന്താ? മക്കളോട് സ്നേഹമില്ലാഞ്ഞിട്ടാ. അവർക്ക് പറ്റില്ല. അതിന് മാത്രം ത്യാഗവും അതിന് മാത്രം നഷ്ടങ്ങളും സഹിച്ചെങ്കിലേ അവർക്ക് ആ മക്കളെ നോക്കാൻ കഴിയുള്ളൂ. ആ മക്കളെ നോക്കാത്തവർ മാതാപിതാക്കളെ നോക്കൂ, അവർക്ക് കഴിയുമോ? നമ്മളെക്കൊണ്ട് പരമാവധി അവർക്കുള്ള ഉപകാരങ്ങൾ എടുക്കുക എന്നല്ലാതെ നമുക്ക് വേണ്ടി ചെയ്യാൻ അവർക്ക് എങ്ങനെ സാധിക്കും? പക്ഷേ അവിടെ ഒരു ബോധമുണ്ട്. ലക്ഷക്കണക്കിന് രൂപ സാലറി വാങ്ങുന്ന എത്രയോ മക്കൾ ഗൾഫ് ഉപേക്ഷിച്ച് നാട്ടിൽ വന്ന് ഉമ്മാനെ കൂടെ നിന്നിട്ടുണ്ട്, വാപ്പാനെ കൂടെ നിന്നിട്ടുണ്ട്. ജോലി മാറ്റങ്ങൾ പല സ്ഥാപനങ്ങളും ഒഴിവാക്കി അവർ മാറി നിന്നിട്ടുണ്ട്. എന്തിനു വേണ്ടി? അതാണ് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം. നാളെ പരലോകത്ത് എന്നോട് അള്ളാഹ് ചോദിക്കൂലേ, എൻ്റെ മാതാപിതാക്കളെ ഞാൻ വിഷമിപ്പിച്ചാൽ എനിക്കത് മഹാപാപമായി പോവില്ല. ഈ ചിന്തയിൽ നിന്നാണ് അവർ മാതാപിതാക്കൾക്ക് ത്യാഗം ചെയ്യാൻ, അവരെ സേവനം ചെയ്യാനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ദീനില്ലാതെ നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ ചിലവഴിക്കുന്ന സമ്പത്ത് നമുക്ക് നഷ്ടമാണ്. അതിലുപരി അവരെക്കൊണ്ട് നിരാശ മാത്രമായിരിക്കും ഭാവിയിൽ നമുക്ക് ലഭിക്കുക. മക്കൾക്ക് നമ്മൾ ദീന് കൊടുക്കുക. റബ്ബന ഹബ്ലന മിന സുവാജിന വ ദുർരിയാത്തിന ഖുറത്തായി, കൺകുളിർമ തരണേന്ന, കൺകുളിർമകൾ കാണാൻ നമ്മുടെ മക്കളിൽ നിന്ന് കുളിർമയുള്ള സന്ദർഭങ്ങൾ കാണണമെങ്കിൽ അവർക്ക് ദീന് ഉള്ളിലുണ്ടായാൽ മാത്രമേ അത് സാധിക്കുള്ളൂ. റബ്ബി ഹബ്ലി മിന സ്വാലിഹ് എന്നാണ് പ്രവാചകന്മാർ പ്രാർത്ഥിച്ച പ്രാർത്ഥന. എനിക്ക് നല്ലൊരു സന്താനത്തെ, സ്വാലിഹായ സന്താനത്തെ തരണേ. അതുകൊണ്ട് ഏതെല്ലാം നിലക്ക് നമ്മുടെ കുട്ടികളെ മതബോധമുള്ളവരാക്കാൻ പറ്റുമോ അവിടെയാണ് നമ്മുടെ കുട്ടികൾ നമുക്ക് ഉപകാരപ്പെടുന്നത് ഇഹലോകത്തിലും പരലോകത്തിലും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം.